A R റഹ്മാനെതിരെ ഗുരുതരമായ ആരോപണമുയർത്തി ബോളിവുഡ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ. എ ആർ റഹ്മാന് ഓസ്കാർ ഉൾപ്പെടെ നിരവധി ലോകോത്തര പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രത്തിലെ ജയ് ഹോ എന്ന പാട്ട് യഥാർത്ഥത്തിൽ അദ്ദേഹം കമ്പോസ് ചെയ്തതല്ലെന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ. ബോളിവുഡിലെ പ്രശസ്ത ഗായകനായ സുഖ്വിന്ദർ സിംഗ് ആണ് ജയ് ഹോ എന്ന പാട്ട് ചിട്ടപ്പെടുത്തിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്തിടെ ഫിലിം കമ്പാനിയൻ എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രാം ഗോപാൽ വർമ്മ എ ആർ റഹ്മാനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. രണ്ടായിരത്തി എട്ടിൽ സുഭാഷ് ഘായുടെ സംവിധാനത്തിൽ സൽമാൻ ഖാനും കത്രീന കൈഫും മുഖ്യ വേഷങ്ങളിലെത്തിയ യുവരാജ് എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ആദ്യം ജയ് ഹോ എന്ന ഗാനം ചിട്ടപ്പെടുത്തിയത്. സുഖ്വിന്ദർ സിംഗ് ആണ് പാട്ടിന് പിന്നിൽ. പാട്ടൊരുക്കുന്ന വേളയിൽ റഹ്മാൻ ലണ്ടനിലായിരുന്നു. സുഭാഷ് ഘായ് ആകട്ടെ എത്രയും വേഗം പാട്ട് ചിത്രീകരിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. അദ്ദേഹം തിരക്ക് കൂട്ടിയതിനാൽ റഹ്മാൻ പാട്ട് ചിട്ടപ്പെടുത്താൻ സുഖ്വിന്ദറിനെ ഏൽപ്പിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ജയ് ഹോയ്ക്ക് ഈണം സൃഷ്ടിച്ചത്. എന്നാൽ ഈ ഗാനം യുവരാജ് എന്ന ചിത്രത്തിന് അനുയോജ്യമല്ലെന്ന് നിർമ്മാതാവ് തീരുമാനിച്ചു. അങ്ങനെ ചിത്രത്തിൽ നിന്നും പാട്ട് ഒഴിവാക്കുകയും ചെയ്തു. തൊട്ടടുത്ത വർഷം സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രത്തിനു വേണ്ടി റഹ്മാൻ ഈ പാട്ട് ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ തന്നിൽ നിന്നും കോടികൾ പ്രതിഫലം വാങ്ങിയ റഹ്മാൻ സുഖ്വിന്ദർ ചിട്ടപ്പെടുത്തിയ ഈണമാണ് തനിക്ക് നൽകിയെന്നറിഞ്ഞപ്പോൾ സുഭാഷ് ഘായ് പൊട്ടിത്തെറിച്ചു. എന്തു ധൈര്യത്തിലാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്ന് ചോദിച്ച് കയർത്ത സംവിധായകന് സൗമ്യതയോടെ അർഹിച്ച മറുപടി തന്നെയാണ് റഹ്മാൻ നൽകിയതെന്നും രാം ഗോപാൽ വർമ്മ പറയുന്നു. സാർ, നിങ്ങൾ എൻ്റെ പേരിനാണ് പണം നൽകുന്നത്, എൻ്റെ സംഗീതത്തിനല്ല. എനിക്ക് വേണ്ടി മറ്റൊരാൾ ചിട്ടപ്പെടുത്തുന്ന സംഗീതം എൻ്റേതാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ അതെൻ്റെ പേരിൽ തന്നെയാകും. എൻ്റെ ഡ്രൈവറിന് പോലും ചിലപ്പോൾ സംഗീതം സൃഷ്ടിക്കാനാകും, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും. അതെൻ്റെ പേരിൽ വന്നാൽ ആ ഈണം എൻ്റേതാണെന്ന് എഴുതപ്പെടും എന്നായിരുന്നു റഹ്മാന്റെ പ്രതികരണമെന്നും രാം ഗോപാൽ വർമ്മ പറഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിലാണ് ഡാനി ബോയിൽ സംവിധാനം ചെയ്ത സ്ലം ഡോഗ് മില്യണയർ പുറത്തിറങ്ങിയത്. ഗുൽസാർ, തൻവി എന്നിവർ ചേർന്നായിരുന്നു ഗാനത്തിന്റെ രചന നിർവഹിച്ചത്. എ ആർ റഹ്മാൻ, സുഖ്വിന്ദർ സിംഗ്, തൻവി, മഹാലക്ഷ്മി അയ്യർ, വിജയ് പ്രകാശ് എന്നിവർ ചേർന്ന് ഗാനം ആലപിച്ചു. പാട്ടൊരുക്കുന്ന വേളയിൽ കോവിഡ് ലോക്ക്ഡൌണിന് സമാനമായ സാഹചര്യമായിരുന്നുവെന്നും താൻ ലണ്ടനിലും ഗാനരചയിതാക്കളും ഗായകരും മറ്റും പലയിടങ്ങളിലായിരുന്നുവെന്നും റഹ്മാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ മികച്ച ഒറിജിനൽ സോങ് വിഭാഗത്തിലാണ് ജയ് ഹോ ഓസ്കാർ നേടിയത്. ഇപ്പോൾ പാട്ടിനെക്കുറിച്ചുള്ള രാം ഗോപാൽ വർമ്മയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായിരിക്കുകയാണ്. ജയ് ഹോ റിലീസ് ചെയ്തതിന് ശേഷം വളരെ വേഗത്തിലായിരുന്നു പാട്ട് ലോക ശ്രദ്ധ നേടിയത്. ലോകത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും ജയ് ഹോ വലിയ രീതിയിൽ തന്നെ വൈറലായി. പിന്നീട് പലതരത്തിൽ ഗാനത്തിന്റെ കവറുകളും റീമിക്സുകളും ജയ് ഹോ സോങ്ങിനൊത്തുള്ള ഡാൻസ് വീഡിയോകളും വന്നതോടെ പാട്ട് അതിവേഗത്തിലായിരുന്നു ലോകത്തിന്റെ പല കോണിലുള്ള ശ്രോതാക്കളുടെ ചെവിയിലേക്ക് എത്തിയത്. മാത്രമല്ല, നിരവധി ലോകോത്തര സംവിധായകരും പാട്ടിനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരുന്നു. സ്ലം ഡോഗ് മില്യണയർ സിനിമയിലെ ഏറ്റവും മികച്ച ഗാനമായി ജയ് ഹോയെ അവരൊക്കെ വാഴ്ത്തി. മികച്ച ഒറിജിനൽ ഗാനത്തിലുള്ള അക്കാദമി അവാർഡ് ഉൾപ്പെടെ ഒരു മോഷൻ പിക്ചറിനോ ടെലിവിഷനോ മറ്റ് വിഷ്വൽ മീഡിയയ്ക്കോ വേണ്ടി എഴുതിയ മികച്ച ഗാനത്തിലുള്ള ഗ്രാമി അവാർഡും ജയ് ഹോ സ്വന്തമാക്കിയിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ഒമ്പത് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രചാരണ ഗാനം കൂടിയായിരുന്നു ജയ് ഹോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജമൗലിയുടെ ആർ ആർ ആറിലെ നാട്ടു നാട്ടു എന്ന ഗാനത്തിന് അക്കാദമി അവാർഡ് നേടുന്നതിന് മുമ്പ് വരെ ജയ് ഹോ മാത്രമായിരുന്നു ഈ അവാർഡ് സ്വന്തമാക്കിയ ഏക ഇന്ത്യൻ ഗാനം.